Hello guys, welcome back my YouTube. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് വേണ്ടി ചെറുതായിട്ടൊരു ഗോൾഡ് എടുക്കാന്നുള്ള പ്ലാൻ ഉണ്ട്. നമ്മൾ അധ്വാനിച്ച പൈസ കൊണ്ട് എന്തെങ്കിലും മേടിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഫീലല്ല. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ ക്യാഷ് കൊണ്ട് ഞാൻ പോയി ഗോൾഡ് എടുക്കാൻ പോവാണ്. അതിൻ്റെ സന്തോഷമാട്ടോ, വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ ക്യാഷൊക്കെ സെറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പോയിട്ട് ഗോൾഡ് എടുത്തിട്ട് വരാം.
യെസ് ഗൈസ്, അപ്പോൾ ഞാൻ ഗോൾഡ് എടുക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് വേണം വർക്കിന് കയറാൻ. ഞങ്ങളുടെ അവിടുത്തെ ചേച്ചിമാരോട് സംസാരിച്ചിട്ടാണ് ഇറങ്ങിയത്. ഞങ്ങളുടെ മേലെ റോഡ് പണി ആയതുകൊണ്ട് ബസ്സൊന്നും പോണില്ല. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. വിളയൂർ വരെ ബൈക്കിന് പോകുന്നുള്ളൂ. പ്ലാമന്തോളിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യണത്. എന്നിട്ട് അവിടുന്ന് വേറെ ബസ് കയറണം. ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ നാട്. അമ്മാന ഫാഷൻ ജ്വല്ലറിയിൽ നിന്നാണ് നമ്മൾ goldpurchase ചെയ്യണത്. എന്തെടുക്കണം ഏതെടുക്കണം എന്നൊന്നും ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നിട്ട് ഇഷ്ടമായത് എടുക്കാന്നുള്ള മൈൻഡിലായിരുന്നു. ഞാനും അമ്മയും കൂടിയിട്ട് ഫസ്റ്റ് പോയി. അച്ഛൻ സ്റ്റുഡിയോ തുറന്നിട്ട് വരാമെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു അമ്മാന ജ്വല്ലറിയിൽ. നമ്മൾ ഗോൾഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജ്വല്ലറിയിൽ നിന്നാണ് അധികം പർച്ചേസ് ചെയ്യാറ്. ഗോൾഡിൻ്റെ ഇപ്പോഴത്തെ വില കേട്ടാൽ നമ്മൾ ഞെട്ടും, അത്രയ്ക്കും വിലയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, എന്തായാലും ഓരോ ദിവസം കൂടുന്തോറും ഗോൾഡിന് റേറ്റ് കൂടുകയാണ്. അപ്പോൾ ഇന്നത്തെ റേറ്റിന് തന്നെ എടുക്കാൻ തീരുമാനിച്ചു. എൻ്റെ അടുത്ത് ഇല്ലാത്തത് പാദസരം, അപ്പോൾ അതങ്ങോട്ട് എടുത്താലോ എന്നുള്ള പ്ലാനായി. പിന്നെ പാദസരമൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. എനിക്ക് സിമ്പിളായിട്ടുള്ളത് മതി, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. പിന്നെ നല്ല നല്ല കളക്ഷനിലുള്ള ബ്രേസ്ലെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം തന്നെ മേടിച്ച് വെച്ചാലല്ലേ കല്യാണമൊക്കെ ആകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിഷ്ടമായ കുറച്ച് കളക്ഷൻസാണ് ഈ കാണുന്നത്. അതിൽ നിന്ന് ഇഷ്ടമായ രണ്ടെണ്ണം ഞാൻ ആദ്യം ട്രയൽ ചെയ്ത് നോക്കി. ഈ പാദസരം എനിക്കിഷ്ടമായി, പക്ഷേ പെട്ടെന്ന് കൊളത്തി പിടിക്കുന്നത് പോലെ തോന്നി. ഇതിട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലാസ്റ്റ് ഇതാണ്ട് കൺഫേം ആക്കി ഞാൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. പിന്നെ ഞാനൊരു സെക്കൻഡ് സ്റ്റഡ് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സെക്കൻഡ് സ്റ്റഡും ഞാൻ മേടിച്ചു, ഈ കാണുന്നതാണ്. പിന്നെ ഈ കാണുന്നൊരു റിങ്ങും മേടിച്ചു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന റിങ് മാറ്റി, അതാണെങ്കിൽ ഏതോ ഭൂപടത്തിൻ്റെ ഷേപ്പാണ്. അങ്ങനെ അത് കൊടുത്തിട്ടാണ് ഞാൻ ആ റിങ് മേടിച്ചത്. സെലക്ട് ചെയ്ത് മേടിക്കാനൊക്കെ നല്ല രസമാണ്, പക്ഷേ ലാസ്റ്റ് ആ റേറ്റ് അറിയുമ്പോൾ ഒരു അറ്റാക്ക് വരാൻ. പിന്നെ എന്തായാലും ഒരു കാലത്ത് വേണമല്ലോ. റിങ്ങും സെക്കൻഡ് സ്റ്റഡും ഞാൻ അപ്പം തന്നെ ഇട്ട് നോക്കി. പാദസരം ഞാൻ അമ്മടുത്ത് കൊടുത്തയക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് ഇറങ്ങി. സമയം കുറച്ച് ലേറ്റായി പോയി. ഇനി ഇവിടുന്ന് പെരിന്തൽമണ്ണയ്ക്കുള്ള ബസ് കയറിയിട്ട് വേണം വർക്കിന് കയറാൻ. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, പിന്നെ പെട്ടെന്ന് തന്നെ ബസ് വരികയും ചെയ്തു. ബസ്സിൽ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സീറ്റും കിട്ടി.
അപ്പോൾ ഗൈസ്, ഞാനിവിടെ ഷോപ്പിലെത്തി ഗോൾഡ് എടുത്ത് കഴിഞ്ഞു. ഞാൻ നേരെ അങ്ങോട്ട് പോരുകട്ടോ ചെയ്തത്, എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതെൻ്റെ സെക്കൻഡ് സ്റ്റേറ്റ് എടുത്ത് ചെയ്താൽ പിന്നെ റിങ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ പാദസരം എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടില്ല, അത് ഞാൻ എന്താ വീട്ടിൽ പോകുമ്പോഴാന്ന് വിചാരിച്ചിട്ട് അമ്മ അടുത്ത് കൊടുത്തയച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട് നമ്മളെന്തെങ്കിലും നമുക്ക് വേണ്ടി മേടിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടാവും. ഞാൻ ഭയങ്കര പ്രൗഡായി ഗെയ്സ്, എനിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾ വിചാരിക്കും എല്ലാവരും അധ്വാനിച്ചുണ്ടാക്കിയിട്ട് തന്നെയാണ് മേടിക്കുന്നത് എന്നൊക്കെ, പക്ഷേ എനിക്ക് ഞാൻ അധ്വാനിച്ചുണ്ടാക്കി ഞാൻ മേടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഗേസ്, ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനി വർക്കിന് കാരണം യൂണിഫോം മാറ്റാനുണ്ട്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.